ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ഓണം പ്രതീക്ഷിച്ചതുപോലെ അത്രക്കങ്ങോട്ട് കൊഴുത്തില്ല. ആ ഓണത്തിന്റെ ഒരു ആഘോഷത്തിന്റെ ഒരു പൂർണ്ണത കൈവരിക്കാൻ നമുക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. പഞ്ചാബ് എഫ് സി കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായ പുതിയ I S L സീസണിലെ രണ്ട് ടീമുകളുടെ ആദ്യ മത്സരം, പഞ്ചാബിന്റെ എവേ, ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മാച്ച്, അതും തിരുവോണ ദിവസം. തിരുവോണ ദിവസം ഒരു ബ്ലോക്ക് ബസ്റ്റർ റിസൾട്ട് പ്രതീക്ഷിച്ചു വന്ന ആരാധകർക്ക് പക്ഷേ നിരാശരാകേണ്ടി വന്നു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ Punjab F C silenced Kerala Blasters. തിരുവോണ ദിവസം ഒരു തിരുവോണം ക്രൗഡിനെ, ഹോം ക്രൗഡിനെ, ഹോം ടീമിനെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് ആ, ശരിക്കു പറഞ്ഞാൽ നിശബ്ദരാക്കി കളഞ്ഞു പഞ്ചാബ് എഫ് സി. ഞാൻ ആ, നമ്മുടെ ഈ മാച്ചിന്റെ ഈ ഫസ്റ്റ് മാച്ചിന്റെ പ്രീ മാച്ച് വീഡിയോയിൽ തന്നെ സൂചിപ്പിച്ചിരുന്നു, പഞ്ചാബ് എഫ് സി ഇതിനു മുൻപ് അവസാനമായി കൊച്ചിയിൽ വന്ന് കളിച്ച കഴിഞ്ഞ സീസണിലെ റിസൾട്ട് ഒന്ന് മറക്കാതിരുന്നാൽ നന്ന് എന്ന് സൂചിപ്പിച്ചിരുന്നു. മൂന്ന് ഒന്നിന് അന്ന് പഞ്ചാബ് എഫ് സി ആണ് ആ മത്സരം ജയിച്ചിരുന്നത്. ആദ്യം ഗോൾ അടിച്ചിട്ട് കൂടി, ലീഡ് എടുത്തിട്ട് കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് ആ മത്സരം തോക്കുകയായിരുന്നു. ആ കണക്കും ഇന്നലത്തെ റിസൾട്ടും കൂടി കൂട്ടിവെച്ചാൽ പഞ്ചാബിനെതിരെ തുടർച്ചയായി കൊച്ചിയിൽ രണ്ടാമത്തെ പരാജയമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. കഴിഞ്ഞ സീസണും ഈ സീസണും I S എല്ലിലെ മാച്ചുകളുടെ നമ്പേഴ്സ് നമ്മൾ എടുക്കുമ്പോൾ, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് സാധാരണ എടുക്കൽ. അങ്ങനെയാണെങ്കിൽ തുടർച്ചയായ മൂന്നാമത്തെ ഹോം പരാജയമാണ്. കഴിഞ്ഞ സീസണിൽ അവസാനം കളിച്ച രണ്ട് ഹോം മത്സരങ്ങളും, that was against East Bengal and Mohun Bagan Super Giant, ആ രണ്ട് മത്സരങ്ങളും കൊച്ചിയിൽ പരാജയപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയ സീസണിന്റെ തുടക്കത്തിലെ ആദ്യ ഹോം മത്സരം കൂടി പരാജയപ്പെടേണ്ടി വന്നതോടെ കണ്ടിന്യൂസ് തേർഡ് ഹോം ഡിഫീറ്റ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വാസ്തവത്തിൽ സംഭവിച്ചിരിക്കുന്നത്. പുതിയ പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ചിന് പകരം കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായി ചുമതലയേറ്റ സ്വീഡൻകാരൻ മിക്കായൽ സ്റ്റാറേക്ക് ഒരു ഫോർഗെറ്റബിൾ ഡെബ്യൂ എന്ന് തന്നെ പറയേണ്ടി വരും ഇന്നലെ കൊച്ചിയിൽ പഞ്ചാബിനെതിരായ ആദ്യ മത്സരം. പോസ്റ്റ് മാച്ച് അനാലിസിസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Why this man is called a genius? കളി കേരള ബ്ലാസ്റ്റേഴ്സ് ഒന്നിനെതിരെ രണ്ട് ഗോളിന് തോറ്റു. ഇനി അതേക്കുറിച്ച് കാര്യമായിട്ട് ആ, എന്താ പറയുക, റിസൾട്ട് അല്ലല്ലോ മുഖ്യം. എങ്ങനെ, ആ, എന്തുകൊണ്ടാണ്, ഏതൊക്കെ രീതിയിലാണ്, അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗത്താണ് മെച്ചപ്പെടൽ വേണ്ടത് എന്നുള്ള കാര്യങ്ങൾക്കാണല്ലോ പ്രസക്തി. നമ്മളൊക്കെ ഞാൻ എല്ലാ പോസ്റ്റ് മാച്ച് വീഡിയോയിലും സാധാരണ അവലംബിക്കുന്ന ഒരു ഒരു രീതി, നമുക്ക് എന്തൊക്കെയാണെങ്കിലും even though result is negative, നമുക്ക് പോസിറ്റീവ് കാര്യങ്ങളെ കുറിച്ച് പറയാം. ആദ്യം വിപിൻ മോഹനൻ. രണ്ടാം പകുതിയിലാണ് വിപിൻ അവസരം കിട്ടിയത്. ആദ്യ പകുതിയിൽ വിപിൻ സൈഡ് ബെഞ്ചിലായിരുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ വിപിനെയും ആ, ഹെസൂസ് ഹിമിനസിനെയും പകരക്കാരായി കൊണ്ടുവരികയായിരുന്നു.
ആ രണ്ട് മാറ്റങ്ങൾ വാസ്തവത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരത്തിൽ നിന്ന് എടുക്കാൻ കഴിയുന്ന രണ്ട് മികച്ച പോസിറ്റീവ് പോയിന്റുകൾ അത് തന്നെയാണ്. വിപിൻ മോഹനൻ, അദ്ദേഹം എത്രമാത്രം, ആ പ്ലെയർ എത്രമാത്രം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെൻട്രൽ മിഡ്ഫീൽഡിൽ എത്രമാത്രം രസകരമായി പന്ത് നിയന്ത്രിക്കുന്നു എന്നുള്ളത് ഇന്നലെ ആ രണ്ടാം പകുതി കാണിച്ചു തന്നു. വാസ്തവത്തിൽ ആദ്യ പകുതിയിൽ വിപിനെ പോലെ പന്ത് ഹോൾഡ് ചെയ്യാൻ കഴിയുന്നൊരു മിഡ്ഫീൽഡറുടെ അഭാവം ആ സെൻട്രൽ മിഡ്ഫീൽഡിൽ അനുഭവപ്പെട്ടു എന്നുള്ളതാണ് സത്യം. വിപിൻ വന്നു, ശരിക്കും വിപിൻ വന്നതിന് ശേഷമാണ് പന്ത് പിടിച്ച് ഒന്ന് തിരിഞ്ഞ് ഒന്ന് നോക്കി വെർട്ടിക്കലി പോണോ അതോ ഹൊറിസോണ്ടലി പോണോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ, അല്ലെങ്കിൽ അത്തരം ഒരു വെർസറ്റാലിറ്റി ഇൻ മൂവ്മെന്റ് ഒക്കെ വന്നത് ആഫ്റ്റർ വിപിൻ സെൻട്രൽ മിഡ്ഫീൽഡിലേക്ക് പകരക്കാരനായി വന്നതിന് ശേഷമാണ്. സോ അടുത്ത മത്സരത്തിൽ അടുത്ത മത്സരം മുതൽ വിപിൻ മോഹനനെ നമ്മൾ സ്റ്റാർട്ടിംഗ് ഇലവനിൽ പ്രതീക്ഷിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിലെ ഒരു ഷുവർ ബെറ്റാണ്. ഓഫ് കോഴ്സ് പ്രീ സീസൺ മാച്ചിനിടെ തായ്ലൻഡിൽ വെച്ച് അദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നു. പരിക്കിൽ നിന്ന് പൂർണ്ണമായി മുക്തനാണ് അദ്ദേഹം. തൊണ്ണൂറ് മിനിറ്റും കളിക്കാൻ സജ്ജനാണ് എങ്കിൽ തീർച്ചയായും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ഇലവൻ പ്ലെയർ തന്നെയാണ് മിഡ്ഫീൽഡിൽ, ഒരു സംശയവും വേണ്ട. Jersey number eight Vipin Mohanan. Spanish striker, പുതുതായി വന്ന സ്പാനിഷ് സ്ട്രൈക്കർ ഇന്നലെ ആദ്യ മത്സരം കളിച്ചു. അരങ്ങേറ്റ മത്സരം മോശമാക്കിയിട്ടില്ല. കാരണം അരങ്ങേറ്റ I S L മത്സരത്തിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഹോം ഗ്രൗണ്ടിൽ ഒരു ഗോൾ നേടാൻ ഹിസൂസ് ഹിമിനസിന് കഴിഞ്ഞു. അതൊരു ബ്രില്യന്റ് ഹെഡർ. കൃത്യമായി അദ്ദേഹത്തിലേക്ക് പന്തുകൾ എത്തിച്ചു കൊടുത്താൽ he can score എന്ന് പ്രൂവ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹം തെളിയിച്ചു. സോ അത് പിന്നെ മിഡ്ഫീൽഡിന്റെയും അല്ലെങ്കിൽ കളി മെനയുന്നവരുടെയും ക്രിയേറ്റേഴ്സിന്റെയും ചുമതലയാണ് to give proper deliveries to Jesus Jimenez. കാരണം പ്രീതം കോട്ടാൽ ഇന്നലെ നൽകിയ വലതു വിങ്ങിൽ നൽകിയ cross, gem of a cross എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ ക്രോസിൽ നിന്നാണ് ഹിസൂസ് ഹിമിനസിന്റെ ഹെഡർ ഗോൾ വന്നത്. പിക്ചർ പെർഫെക്റ്റ് ഗോളായിരുന്നു. നല്ലൊരു ബ്യൂട്ടിഫുൾ ക്രോസ് ആൻഡ് നല്ല ജമ്പ്, നല്ല contact, picture perfect header. So അത്തരം ഗോളുകൾ ഇനി അങ്ങോട്ടുള്ള മത്സരങ്ങളിൽ ഈ സീസൺ മുഴുവൻ ഹിമനസിനെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആവർത്തിക്കാൻ കഴിയട്ടെ എന്നുള്ളതും തീർച്ചയായും ഈ മത്സരം നൽകുന്ന ഒരു പോസിറ്റീവ് പോയിന്റാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകൻ എഡ്രിയാൻ ലൂണയ്ക്ക് ആദ്യ മത്സരം കളിക്കാൻ കഴിഞ്ഞില്ല. ലൂണ അസുഖ ബാധിതന ബാധിതനായതിനാലാണ് ആദ്യ മത്സരം ലൂണയ്ക്ക് നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വിവരം. ലൂണ ഇല്ലാത്ത കേരള ബ്ലാസ്റ്റേഴ്സ് എത്രമാത്രം പിന്നിലേക്ക് പോകുന്നു എന്നുള്ള അതിന്റെ മറ്റൊരു കാഴ്ച കൂടിയാണ് വാസ്തവത്തിൽ ഇന്നലെ കൊച്ചിയിൽ കണ്ടത്. വിത്തൗട്ട് ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതകൾ അത്രമേൽ ബലപ്പെടുന്നില്ല, അത്രമേൽ ശക്തമല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം പ്രത്യേകിച്ച് മിഡ്ഫീൽഡിൽ ലൂണയെ പോലെ ഒരു നാവിഗേറ്റർ, അദ്ദേഹത്തെ പോലെ ഒരു ഓർക്കസ്ട്രേറ്ററുടെ അഭാവം പഞ്ചാബിനെതിരായ ആദ്യ മത്സരത്തിൽ വളരെ ക്ലിയർ ആയിരുന്നു. സോ ലൂണയുടെ അഭാവമാണ് വാസ്തവത്തിൽ ഇന്നലെ കളിയുടെ തുടക്കം മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പുറകോട്ട് വലിച്ച ഏറ്റവും വലിയ ഒരു ഒരു നെഗറ്റീവ് ഫാക്ടർ. അടുത്ത മത്സരത്തിൽ അദ്ദേഹം സമ്പൂർണ്ണ സജ്ജനായി, മത്സര സജ്ജനായി ലൂണ തിരിച്ചു വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിനുള്ള കാത്തിരിപ്പിലാണ്, അതിനുള്ള ആ അതിനുള്ള പ്രാർത്ഥനയിലാണ് ആരാധകർ. Because Luna ഈ ടീമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം എല്ലാമാണ്. ലൂണ ഇല്ലാത്ത കേരള ബ്ലാസ്റ്റേഴ്സ് നമുക്ക് അത്രമേൽ ഈ പറയുന്ന പോലെ ഒരു ഭയങ്കരമായ ഒരു ഒരു എന്താ പറയുക, ഒരു ഏതൊരു ടീമിനെയും ബീറ്റ് ചെയ്യുന്ന ഒരു സംഘമാണ് എന്ന് പറയുക പറയുക അസാധ്യമാണ്. സോ ലൂണ വരണം, അടുത്ത മത്സരം മുതൽ ലൂണ തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കാം. നോവ സദൂയി നോവ സദൂയി എത്ര പ്രതീക്ഷകളോട് കൂടിയാണ് നമ്മൾ ഗോവയിൽ നിന്ന് കൊണ്ടുവന്നത്. ഓഫ് കോഴ്സ് നോവ ബ്രില്യൻ പ്ലെയർ ആണ്, നല്ല മാച്ച് വിന്നറാണ്, ഗോൾ അടിക്കാൻ കഴിയുന്ന പ്ലെയർ ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ സീസണിൽ അദ്ദേഹം അടിക്കാൻ പോകുന്ന ഗോളുകൾ വരാനിരിക്കുന്നേ ഉള്ളൂ. അതിന്റെയൊക്കെ സൂചന ഇന്നലെ കിട്ടി. ആ രണ്ടാം പകുതിയിൽ പെനാൾട്ടി ബോക്സിന്റെ വെളിയിൽ നിന്നെടുത്ത ആ ലോങ് റേഞ്ചർ മാത്രം മതി. പവർഫുൾ ഷോട്ടായിരുന്നു. ഗോൾ കീപ്പർ രവികുമാർ ഒരു കണക്കിനാണ് അത് സേവ് ചെയ്തത്. പക്ഷേ ആ ഒരൊറ്റ ഷോട്ട് മാത്രമാണ് ഒരു പ്രോമിസിങ് ഷോട്ട് ഓൺ ടാർഗറ്റ് എന്ന് പറയാൻ നോവയുടെ ഭാഗത്തു നിന്നായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നായാലും ഇന്നലത്തെ മത്സരം അതർ ദാൻ the goal നമ്മൾ കണ്ടത്. നോവയെ സംബന്ധിച്ചിടത്തോളം നോവ ഒരു എന്താ പറയുക, നോവ ഒരു ഇന്നലെ ഒരു അ- അമിത ഭാരം വഹിക്കുന്ന ഒരു പ്ലെയർ ആയിട്ടാണ് ഫീൽ ചെയ്യപ്പെട്ടത്. കാരണം വിങ്ങുകൾ മാറി കളിച്ചു, ആ, പക്ഷേ വലത്തുനിന്ന് ഇടത്തേക്ക് വന്നിട്ടും ഇടത്തുനിന്ന് വലത്തേക്ക് വന്നിട്ട് കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ലൂണയ്ക്ക് സോറി നോവയ്ക്ക് കഴിയുന്നില്ല. ആ, നോവയെ സംബന്ധിച്ചിടത്തോളം നോവ ഇതിനു മുൻപ് കളിച്ചത് എഫ് സി ഗോവയിലാണ്. എഫ് സി ഗോവയിൽ നോവയെ പോലുള്ള ഒരു അറ്റാക്കർക്ക് നല്ല പന്തുകൾ സപ്ലൈ ചെയ്യാൻ കഴിവുള്ള മിടുക്കർ ലൈക്ക് ബ്രാൻഡൻ ഫെർണാണ്ടസ് അല്ലെങ്കിൽ സെറിട്ടൺ ഫെർണാണ്ടസ് തുടങ്ങിയ താരങ്ങൾ ഉണ്ടായിരുന്ന ഒരു സെറ്റപ്പിൽ നിന്നാണ് നോവ വരുന്നത്. സോ നോവയ്ക്ക് പറ്റിയ പന്തുകൾ അറ്റാക്കിംഗ് തേർഡിലേക്ക് പ്രൊവൈഡ് ചെയ്യാൻ പിന്നിരക്കാർക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചിട്ടില്ലെങ്കിൽ നോവ നമ്മൾ കണ്ടു പലപ്പോഴും നോവ ബാക്കിലേക്ക് ഇറങ്ങി വരുന്നു. ആ മിഡ്ഫീൽഡിന്റെ ആ ചുമതല കൂടി അല്ലെങ്കിൽ അതിന്റെ കളി ക്രിയേറ്റ് ചെയ്യേണ്ട എൻറ്റയർ ചുമതല നോവ എടുക്കുന്നു. Of course in the absence of Luna. So Noah വിങ്ങിന്ന് അവസാനം നമ്മൾ ത്രൂ ഔട്ട് കണ്ടത് നോവ മറ്റുള്ളവരെ കൊണ്ട് ഗോൾ അടിപ്പിക്കാനായി പന്തുകൾ ഇങ്ങനെ സപ്ലൈ ചെയ്യുന്ന രീതിയാണ്. അതല്ലാതെ നോവ can score. പക്ഷെ നോവയെ സ്കോറിംഗ് പൊസിഷനിലേക്ക്, സ്കോറിംഗ് സോണിലേക്ക് നോവയെ കൊണ്ടുവരേണ്ടത് ബാക്കിൽ കളി ബിൽഡപ്പ് ചെയ്യുന്ന ആളുകളുടെയും കൂടെ ചുമതലയാണ്. സോ നോവ ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്തു. ആ ഹാർഡ് വർക്ക് നല്ല ഹാർഡ് വർക്ക് ചെയ്തു, നല്ല കമ്മിറ്റഡ് ആണ്, നല്ല ഡെഡിക്കേറ്റഡ് ആണ്. നോവ കേരള ബ്ലാസ്റ്റേഴ്സിന് മുതൽക്കൂട്ടാണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. പക്ഷേ നോവയെ വേണ്ട വിധത്തിൽ എങ്ങനെ എപ്പോൾ ഉപയോഗിക്കണം എന്ന് ബ്ലാസ്റ്റേഴ്സ് തിങ്ക് ടാങ്ക്സ് വളരെ കൂലങ്കഷമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നമ്മൾ കണ്ടു, ഇപ്പൊ വിങ്ങിൽ നോവ പന്തുമായിട്ട് വരുമ്പോൾ വൺ വേഴ്സസ് ത്രീ സിറ്റുവേഷൻ കണ്ടു. നോവ ഒറ്റയ്ക്കും നോവയെ അവിടെ മാർക്ക് ചെയ്യാൻ മൂന്ന് പേരും. പെനാൽറ്റി ഏരിയയ്ക്ക് മുന്നിൽ, പഞ്ചാബിന്റെ പെനാൽറ്റി ഏരിയയ്ക്ക് മുന്നിൽ വൺ വി ടു കണ്ടു. നോവ ഒറ്റയ്ക്കും രണ്ട് കളിക്കാർ മുൻപിലും. അപ്പോഴൊക്കെ നോവയ്ക്ക് വേണ്ട ഒരു സപ്പോർട്ട്, ശരിക്കും അങ്ങനത്തെ ഒരു പ്ലെയർക്ക് ആ സമയത്ത് നമ്മളൊരു സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. ശരിക്കും അങ്ങനെ ഒരു സപ്പോർട്ട് നോവയ്ക്ക് പ്രൊവൈഡ് ചെയ്താൽ മാത്രമേ അറ്റാക്കിംഗ് സോണിൽ ന്യൂമറിക്കൽ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് നോവയെ പോലെയുള്ള ഒരു പ്ലെയറെ വെച്ച് കളിക്കുന്ന ഒരു ടീമിന്. അതായത് ആ അറ്റാക്കിംഗ് സോണിലേക്ക് നോവ വരുന്ന സമയത്ത് there should be numerical support in attacking. ആ കൂടുതൽ ആളുകൾ അവിടെ വേണം, എന്നാലേ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂ. സപ്പോർട്ട് കൊടുത്താൽ മാത്രമേ നോവയ്ക്ക് ഫ്രീ ആയിട്ട് അദ്ദേഹത്തിന്റെ രീതികൾ അല്ലെങ്കിൽ അത് സക്സസ്ഫുൾ ആയി എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇന്നലെ പലപ്പോഴും ഈ one v three one one v two സിറ്റുവേഷനിലൊക്കെ നോവ ഒറ്റയ്ക്കും അപ്പുറത്ത് എതിരാളികൾ കൂടുതലുമായി വരുന്ന ഒരു സിറ്റുവേഷൻ കണ്ടു. ആ സിറ്റുവേഷൻസ് ഒക്കെ കൃത്യമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ പറയുന്ന പോലെ ചിന്താ കേന്ദ്രങ്ങൾ, ശക്തി ചിന്തയുടെ ശക്തി കേന്ദ്രങ്ങൾ മനസ്സിലാക്കും എന്ന് കരുതുന്നു. അതിനനുസരിച്ചിട്ടുള്ള അടുത്ത മത്സരങ്ങളിലൊക്കെ ഇതിലും മെച്ചപ്പെട്ട ഒരു പ്രകടനം നോവ വഴി ബ്ലാസ്റ്റേഴ്സിന് കിട്ടും എന്ന് നമ്മൾ കരുതുന്നു. ഫോർ ത്രീ ത്രീ ഫോർമേഷനിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. പക്ഷെ പലപ്പോഴും അത് ഫോർ ഫോർ ടു തന്നെയായി മാറുന്ന കാഴ്ച മൈതാനത്ത് കണ്ടു. അതാ ഫ്രണ്ടിൽ കളിക്കുന്ന ഒരു സ്ട്രൈക്കർ എപ്പോഴും ബാക്കിലേക്ക് ഇറങ്ങി വന്ന് ആ ലോഡും കൂടെ എടുത്തു പുറകിൽ നിന്ന് കളി ബിൽഡപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നിരിക്കണം ഇപ്പോഴും ഫോർ ഫോർ ടു. പിന്നെ ഇൻ ബിറ്റ്വീൻ ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചൊരു സംഗതി, ഇൻ മിഡ്ഫീൽഡിനും ഡിഫൻസിനും ഇടയ്ക്ക്, അത് ആ മിഡ്ഫീൽഡിനും ഡിഫൻസിനും ഇടയ്ക്കുള്ള സ്പേസ് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്തത് പഞ്ചാബായിരുന്നു. പല പന്തുകളും പഞ്ചാബാണ് ഇന്റർസെപ്റ്റ് ചെയ്തത്, അവരാണ് അവിടെ നിന്ന് കളി ക്രിയേറ്റ് ചെയ്തത്. See after the match number of shots നോക്കുക, പഞ്ചാബിന്റെ പന്ത്രണ്ട് നമ്പർ ഓഫ് ഷോട്ട്സ് ആണ്, കേരള ബ്ലാസ്റ്റേഴ്സിന് ആറെണ്ണേ ഉള്ളൂ. അപ്പൊ ഇതിൽ നിന്ന് തന്നെ എങ്ങനെയാണ് കളി ഇന്നലെ പുരോഗമിച്ചത് എന്നുള്ള കാര്യങ്ങൾ വളരെ വളരെ വ്യക്തമാണ്. പിന്നെ പഞ്ചാബിന്റെ നിഹാലിനെ നോക്കുക, കേരള ബ്ലാസ്റ്റേഴ്സ് ലോണിൽ പഞ്ചാബിലേക്ക് വായ്പാ അടിസ്ഥാനത്തിൽ കൊടുത്ത പ്ലെയറാണ്. ആ പ്ലെയർ കൊച്ചിയിൽ വന്ന് ആദ്യ മത്സരം കളിക്കും. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എന്താ പറയുക, അദ്ദേഹത്തിന് എന്താ പറയുക ഒരു എന്താ പറയുക ഒരു ഒരു ഗാലറിയിൽ നിന്നോ അങ്ങനെയൊക്കെ സംഭവിച്ചു എന്നല്ല കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നിരിക്കാം, മനസ്സിലായില്ല. ഒരു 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 എന്താ പറയുക ഒരു മെന്റൽ ഒരു ഹറാസ്മെന്റ് പോലെ അങ്ങനെയൊക്കെ ചിലപ്പോൾ അങ്ങനെ കേട്ടിരിക്കാം. പക്ഷെ നിഹാലിനെ പോലത്തെ ഒരു പ്ലെയർക്ക് അത് ഊർജമായി മാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കേരള ബ്ലാസ്റ്റേഴ്സിന് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചപ്പോൾ പോലും ഇത്ര നല്ല പെർഫോമൻസ് നിഹാലിൽ നമ്മൾ കണ്ടിട്ടില്ല. ഗംഭീര കളി, ഏത് വിങ്ങിൽ കളിച്ചാലും, ലെഫ്റ്റിൽ കളിച്ചാലും റൈറ്റിൽ കളിച്ചാലും ഫിസിക്കലി എല്ലാം എന്താ പറയുക എല്ലാവരെയും ചാർജ് ചെയ്ത് നല്ല എല്ലാം എനർജറ്റിക് ആയി കളിച്ചു. ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്ന സമയം മുഴുവൻ നിഹാൽ സുധീഷ് പഞ്ചാബിന്റെ മുന്നേറ്റ നിരയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നിരന്തരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഓർക്കുക, കേരള ബ്ലാസ്റ്റേഴ്സ് ലോണിൽ ഈ സീസണിൽ പഞ്ചാബിന് കൊടുത്ത പ്ലെയറാണ് അദ്ദേഹമാണ്, നിഹാലാണ് പ്ലെയർ ഓഫ് the മാച്ചുമായത് എന്നുള്ളത് എത്ര കൗതുകകരമായ വസ്തുത ആണെന്ന് കാണാം. മറ്റൊരു കാര്യം എനിക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത് രാഹുൽ കെ പി ആണ്. എത്രയോ സീസണുകളായി അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമാണ്. I S എല്ലിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരങ്ങളെ വെച്ചെടുത്താൽ അദ്ദേഹമാണ് ഏറ്റവും സീനിയർ മോസ്റ്റ്, ഇപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞു. പക്ഷേ ഇത്രയും വർഷത്തെ പരിചയ സമ്പത്ത് ഇന്നലെയും കളിക്കളത്തിൽ രാഹുലിന്റെ ഒരു കോൺട്രിബ്യൂഷൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടണം ശരിക്കും. ഗോൾ സ്കോറിംഗ് ആണെങ്കിലും ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും. പിന്നെ അതേപോലെ ഇമോഷണലി കൺട്രോൾ ചെയ്യണ്ടേ? കാരണം തൊണ്ണൂറ്റഞ്ചാം മിനിറ്റിൽ രണ്ടാമത്തെ ഗോള് ഡിഫൻസിന്റെ എറർ കൊണ്ട് കൺസീഡ് ചെയ്ത് രണ്ടേ ഒന്നിന് പഞ്ചാബ് ലീഡ് ചെയ്ത് നിൽക്കുമ്പോൾ ആ ഒരു ഇമോഷണൽ സിറ്റുവേഷൻ നമ്മൾ കണ്ടു, ചാലഞ്ച് ഓൺ ലുക്ക മായൻ. ആ സമയത്തൊക്കെ ഒരു എക്സ്പീരിയൻസ്ഡ് പ്ലെയർ വേണ്ടത് ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കുക എന്നുള്ളതാണ്. ആ ഒരു അതിലേക്കൊക്കെ വരണ്ടേ, അതിലേക്കൊക്കെ വരാനായി അത്രയും എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞു ഈ പറയുന്ന പ്ലെയേഴ്സിനൊക്കെ അല്ലേ. ഇനി നമ്മുടെ ഏറ്റവും നിർണായകമായ ഗോളിലേക്ക് വരാം. കളി എൺപത്താറ് മിനിറ്റും ഒന്നേ ഒന്ന്, എൺപത്താറ് മിനിറ്റ് വരെ സീറോ സീറോ, ക്ഷമിക്കണം, ഒന്ന് എൺപത്താറ് മിനിറ്റ് വരെ കളി ഗോൾ രഹിത സമനില. എൺപത്താറാം മിനിറ്റിലാണ് പെനാൾട്ടി വരുന്നത്.
ലിയോൺ അഗസ്റ്റിന്റെ ഒരു ഒന്നാം തരം ഒരു diagonal run into the box, സഹീബിന് foul ചെയ്യേണ്ടി വരുന്നു, പെനാൾട്ടി കൺസീഡ് ചെയ്യുന്നു. സഹീബ് യെല്ലോ കാർഡ് കണ്ടു. ലൂക്ക മായൻ പെനാൾട്ടി എടുത്ത് ഒരു ചാൻസും ഗോൾ കീപ്പർക്കില്ല, നല്ല പെനാൾട്ടി ഗോൾ. അതിനുശേഷം തൊട്ട് ഇഞ്ചുറി ടൈമിന്റെ രണ്ടാം മിനിറ്റിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഹിമിനസിലൂടെ പ്രീതത്തിന്റെ ക്രോസ്, ഹിമിനസിന്റെ ഹെഡർ ഗോൾ മടക്കും. കളി വൺ വൺ. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരം, ആ ഒരു ഇന്നലത്തെ മത്സരം ആ ഒരു പോയിന്റിൽ ഈവൺ ഒരു വൺ വൺ ഡ്രോ ആണെങ്കിൽ പോലും ഫസ്റ്റ് ഫിക്സറാണ്, ഹോം മാച്ചാണ്. എൺപത്തി ആറാം മിനിറ്റ് വരെ ഡ്രോ നിന്നിട്ട് നമ്മൾ പിറകിൽ പോയി പെട്ടെന്ന് തോക്കുമെന്ന് വിചാരിച്ചു, പെട്ടെന്ന് തിരിച്ചു വന്നു. ഡ്രോ പോലും ഇനി കിട്ടുന്ന ഒരു സമനില പോലും വിജയത്തിന് തുല്യമായ സമനിലയാണ് സമനിലയാണ്. ഹോൾഡ് ഓൺ, ഹോൾഡ് ചെയ്യുക, ഇതിനി ഹോൾഡ് ചെയ്താൽ മതി. ഇന്നലെ കിട്ടേണ്ടിയിരുന്ന ഒരു പോയിന്റ് മൂന്ന് പോയിന്റിന് തുല്യമായ ഒരു പോയിന്റ് ആയിരുന്നു. മാത്രമല്ല എതിരാളികളുടെ രണ്ട് പോയിന്റ് നമ്മളവിടെ കട്ട് ചെയ്യുമായിരുന്നു if it was a one one draw. ആ കളി തീരാൻ രണ്ട് ഇഞ്ചുറി ടൈമിൽ രണ്ട് മിനിറ്റ് മാത്രം ബാക്കി. ഇവിടെയാണ് വീണ്ടും പഴയ ചില തെറ്റുകൾ, പോരായ്മകൾ ആവർത്തിക്കപ്പെടുന്നത്. ആ രണ്ടാമത്തെ ഗോൾ വരുമ്പോൾ ഡിഫൻസിന്റെ ഷേപ്പ് നോക്കുക. ഒരു എന്താ പറയാ, ഒരു ഷേപ്പിലല്ലാത്ത, ഒട്ടും ഷേപ്പിലല്ലാത്ത ഡിഫൻസാണ് ആ സമയത്ത് കണ്ടത്. കാരണം അതിന് തൊട്ട് മുമ്പ് സന്ദീപിന് പകരം ഐബാൻ വന്നിരുന്നു വിങ്ങിൽ. സഹീബിനെ പെനാൾട്ടി വഴങ്ങിയതിനു ശേഷം സഹീബിനെ മാറ്റി യോഹൻബ മീട്ടയെ കൊണ്ടുവന്നു. ആ പന്ത് ഗോളിലേക്ക് പോകുന്ന സമയത്ത് ഐബനും യോഹൻബ മീട്ടയും ചിത്രത്തിലില്ല. യോഹൻബ മീട്ടൈ ഗ്രൗണ്ടിന്റെ സെന്ററിൽ എവിടെയോ നിൽക്കുകയാണ്, ഐബനും പെനാൾട്ടി ബോക്സിന്റെ വെളിയിൽ എവിടെയോ ആണ്. ഐബനാണ് ചിത്രത്തിലെങ്കിലും എന്ന് പറയാവുന്നത്. ബാക്കി രണ്ടുപേര് മിലോസും പ്രീതമും. പ്രീതം കൃത്യമായി പ്രീതം കോട്ടാൽ ഇദ്ദേഹത്തെ ലൂക്ക മായനെ മാർക്ക് ചെയ്ത് നിൽക്കുകയാണ്. ലൂക്ക മായനെ മാർക്ക് ചെയ്ത് അദ്ദേഹത്തിനെ കവർ ചെയ്ത് നിൽക്കുകയാണ്. പക്ഷെ പ്രീതത്തെ മറികടന്നുകൊണ്ട് ലൂക്ക മായന പാസ് വലത്തേക്ക് നൽകുകയാണ്, ക്രോസ് വൈസ് നൽകുകയാണ്. പിന്നെ ലാസ്റ്റ് മാൻ മിലോസ് ഡിൻസിച്ച് ആണ്. മിലോസ് ആണ് ആ പന്ത് ക്ലിയർ ചെയ്യേണ്ടത്, ബ്ലോക്ക് ചെയ്യുക, ക്ലിയർ ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യുക. മിലോസ് നോക്കുമ്പോൾ ലാസ്റ്റ് ഡിഫൻഡർ ആണ് മിലോസ് എന്നുള്ള സത്യം മിലോസ് ആ പന്ത് കവർ ചെയ്ത് പോയിട്ടാണ് അറിയുന്നത്. മിലോസ് ഇങ്ങനെ നോക്കുമ്പോൾ റൈറ്റ് സൈഡിൽ ആരുമില്ല. ഈസി ആയിട്ടാണ് ഫെലിപ്പെ വന്നിട്ട് ആ പന്ത് തട്ടിയിടുന്നത്. ഡിഫൻസീവ് എറർ, അതും ആ സമയത്തിന്റെ പ്രസക്തി മനസ്സിലാക്കാതെ വളരെ ഈസി ആയിട്ട് പഞ്ചാബിനെ എടുത്തു. അവര് സുഖമായി ആ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെന്റാലിറ്റി അവർ യൂട്ടിലൈസ് ചെയ്തു, അവര് മാച്ച് വിന്നിംഗ് ഗോൾ അടിച്ചു എന്നുള്ളതാണ് സത്യം. ഇഞ്ചുറി ടൈമിൽ പ്രത്യേകിച്ച് സെറ്റ് പീസിൽ ഒരു ഗോൾ കൺസീഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എല്ലാ ഫുട്ബോൾ ടീമിന്റെയും ഒരു ആപ്തവാക്യം. പ്രത്യേകിച്ച് ഇഞ്ചുറി ടൈമിൽ ഇഞ്ചുറി ടൈമിൽ ഒരു സെറ്റ് പീസ് നമ്മൾ എതിരെ എതിർ ടീമിന് കൺസീഡ് ചെയ്താൽ പെട്ടെന്ന് തന്നെ ഡിഫൻസീവ് ഓർഗനൈസേഷൻ സെറ്റാക്കുക. ഇന്നലെ അത് ഉണ്ടായില്ല. കളി തീരാൻ ഇഞ്ചുറി ടൈമിൽ രണ്ട് മിനിറ്റ് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. സി ഇനി ഓക്കെ ഡിഫൻസീവ് ലാപ്സ് ആണ്. ഫെലിപ്പെ വന്നു അടി. ഫെലിപ്പെ ആകട്ടെ എടുത്തടിക്കുകയൊന്നുമല്ല ചെയ്തത്, എടുത്തടിക്കാനൊക്കെ സമയമുണ്ടായി. ഫെലിപ്പെ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് വന്ന് ജസ്റ്റ് ഒന്ന് തട്ടുകയാണ് ചെയ്തത് പോസ്റ്റിലേക്ക്.
നമ്മുടെ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ്. വാസ്തവത്തിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഗോൾ കീപ്പർ ചെയ്യേണ്ടിയിരുന്നത് അക്കോർഡിംഗ് ടു the experts ഒരു ബ്ലോക്ക് സേവിനാണ് പോകേണ്ടത്. ഫുട്ബോളിൽ ഗോൾ കീപ്പറുടെ ബ്ലോക്ക് സേവ് എന്ന് പറഞ്ഞാൽ തന്റെ രണ്ട് കൈയും വിരിച്ച് രണ്ട് കാലും വിരിച്ച് ശരീരവും മൊത്തം ഉപയോഗിച്ച് കൊണ്ട് പന്തിന്റെ നേർക്ക് നേർ ലൈനിൽ പോയി നിൽക്കുന്നതിനാണ് ബ്ലോക്ക് സേവ് എന്ന് പറയുന്നത്. ഇവിടെ സച്ചിൻ, ആ നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം, സച്ചിൻ ഒരു ചെറിയൊരു ഡൈവ്, ഒരു ഫുൾ ലെങ്ത് പോലും അല്ല, ഒരു കുഞ്ഞ് ഡൈവ്, ചെറിയ ഒരു നോർമൽ ഡൈവിന് മാത്രമാണ് ട്രൈ ചെയ്തത്. ഇൻസ്റ്റെഡ് ആ പന്തിലേക്ക് നേരെ ചാർജ് ചെയ്ത് ബ്ലോക്ക് സേവിനാണ് സച്ചിൻ പോയത് പോയി പോയതെങ്കിൽ ഒരു പക്ഷേ ആ കാരണം ഫെലിപ്പെ അത് എടുത്തടിക്കല്ലേ, ഫെലിപ്പെ ജസ്റ്റ് ചെന്ന് ജസ്റ്റ് പ്ലേസ് ചെയ്യാനാണ് നോക്കിയത്. ഒരു പക്ഷേ ബ്ലോക്ക് സേവിന് സച്ചിൻ പോയിരുന്നെങ്കിൽ ആ പന്ത് ബ്ലോക്ക് ചെയ്യാൻ കഴിയാമായിരുന്നില്ലേ എന്ന ചോദ്യം കൂടി ഞാൻ പങ്കുവെക്കുകയാണ്. ഇതൊക്കെ ടെക്നിക്കലാണ്, ആ സമയത്ത് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം, ഇതൊക്കെ പക്ഷെങ്കിലും സാധ്യതകളുണ്ടായിരുന്നു. എല്ലാ സാധ്യതകളും തേടുന്നതാണല്ലോ വിശകലനം എന്ന് പറയുന്നത്. എല്ലാ സാധ്യതകളും തേടുന്നത് തന്നെയാണ് വിശകലനം. നമ്മളുടെ എന്താ പറയുക പോരായ്മകളും. എന്തായാലും ഈ ഈ പറയുന്ന പോലെ ഓണ ദിവസം, തിരുവോണ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊച്ചിയിൽ പഞ്ചാബ് സൈലൻസ്ഡ് എന്നുള്ളത് കറക്റ്റ്, നിശബ്ദരാക്കി. സോ ഇതിൽ നിന്നുള്ള പോരായ്മകൾ ഉൾക്കൊണ്ട് വേണം കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിന് തയ്യാറെടുക്കാൻ എഗെയിൻസ്റ്റ് ഈസ്റ്റ് ബംഗാൾ. സോ ഇനി സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ലീഗിലെ. അതും ഹോം മാച്ചാണ്, കൊൽക്കത്ത ഈസ്റ്റ് ബംഗാളാണ്. ആ മത്സരത്തിന്റെ പ്രസക്തിയെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം ദിമിത്രിയോസ് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഈസ്റ്റ് ബംഗാളിലേക്ക് പോയതിനു ശേഷം തിരിച്ചു വന്ന് കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുകയാണ് ഈസ്റ്റ് ബംഗാളിലെ ജേഴ്സിയിൽ. അതൊരു അത് ഞാനത് ഇപ്പൊ വിവരിക്കുന്നില്ല, എന്തായിരിക്കും ആ അറ്റ്മോസ്ഫിയർ എന്ന് ഇപ്പോഴേ നമുക്ക് ഊഹിക്കാം. ഏതായാലും മെച്ചപ്പെടാനുണ്ട്, മെച്ചപ്പെടും, മെച്ചപ്പെടണം, മെച്ചപ്പെട്ടേ തീരൂ. അതിന് കഴിയും കേരള ബ്ലാസ്റ്റേഴ്സിന്. സോ മിക്കായൽ സ്റ്റാറേക്ക് ആദ്യത്തെ മാച്ച് ഒരു ഫോർഗറ്റബിൾ ഡെബ്യൂ ആയെങ്കിൽ പോലും അദ്ദേഹവും തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ടീമും കോച്ചും എല്ലാവരും രണ്ടാമത്തെ മത്സരത്തിൽ വർദ്ധിത വീര്യത്തോടു കൂടി വലിയ ശക്തിയായി തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശിക്കുന്നു. This is Shaiju Damodaran signing off with love and lot of respect.